മംഗൾ ഭാരതിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഹൽഗാമിൽ പൊലിഞ്ഞ പ്രിയമിത്രങ്ങളുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വാട്ടർ ബോംബ്. പഹൽഗാം സംഭവം സൃഷ്ടിച്ച ദുഃഖവും അതിൽ നിന്ന് ഉത്ഭൂതമായ ആത്മരോഷവും ചെന്ന് നിന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയിലാണ്. ശക്തമായ തിരിച്ചടി നൽകണം എന്ന വികാരം വ്യക്തികളിൽ നിന്നും വ്യക്തികളിലേക്ക് പകർന്ന് സമൂഹത്തിലാകെ വ്യാപിച്ച് അത് രാജ്യത്തിന് മൊത്തം വികാരമായി മാറുകയും പാകിസ്ഥാനെ ഉന്മൂലനം ചെയ്യണം എന്ന മാനസിക അവസ്ഥയോളം എത്തുകയും ചെയ്തു. രാജ്യത്താകമാനം പ്രതിഷേധ ജ്വാലകൾ ആളിക്കത്തി. എല്ലാ കണ്ണുകളും മോദിജിയിലേക്ക് തിരിഞ്ഞു. അടുത്തതെന്ത്? മോദിജിയുടെ ആദ്യ പ്രതികരണം വന്നു. ഇതിൽ പങ്കെടുത്തവരും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരും ശക്തമായി തിരിച്ചടി നേരിടേണ്ടി വരും. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത തിരിച്ചടി. അബുദാബിയിൽ പര്യടനത്തിലായിരുന്ന മോദിജി എല്ലാ പരിപാടികളും റദ്ദാക്കി ഡൽഹിയിൽ തിരിച്ചെത്തി. Cabinet committee on security meeting വിളിച്ചു ചേർത്തു. മോദിജിയുടെ മുഖത്ത് ദുഃഖവും രോഷവും പ്രകടമായിരുന്നു. ഇത്രയും രൗദ്രഭാവത്തിൽ മോദിജിയെ നമ്മളാരും മുൻപ് കണ്ടിട്ടില്ല. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി മീറ്റിംഗിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, സുരക്ഷാ മേധാവി അജിത് ഡോവൽ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങി പ്രമുഖർ പങ്കെടുത്തു. ഈ മീറ്റിംഗിൽ 5 പ്രധാന തീരുമാനങ്ങളാണെടുത്തത്. അതിൽ ഒന്നാമത്തേത് നാം ഇന്ന് പരിശോധിക്കുന്ന ജലബോംബ്. 5 തീരുമാനങ്ങൾ ഡിപ്ലോമാറ്റിക് അറ്റാക്കാണ്. ഒരു യുദ്ധത്തിൽ ഏറ്റവും പ്രധാനമാണ് ഡിപ്ലോമാറ്റിക് അറ്റാക്ക്. അത് കഴിഞ്ഞാണ് ഫിസിക്കൽ അറ്റാക്ക്. ആ 5 തീരുമാനങ്ങൾ ഇവയാണ്. 1, 1960-ലെ ഇൻഡസ് വാട്ടർ ട്രീറ്റി താൽക്കാലികമായി റദ്ദു ചെയ്തു. 2, പാകിസ്ഥാനുമായുള്ള അട്ടാരി വാഗ ബോർഡറുകൾ അടച്ചു. 3, ഇന്ത്യയിലേക്ക് വന്ന പാക് സഞ്ചാരികളുടെ വിസ റദ്ദാക്കുകയും 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. 4, ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിൽ താമസിക്കുന്ന സൈനിക ഉപദേഷ്ടാക്കളോട് ഒരാഴ്ചയ്ക്കകം രാജ്യം വിടാൻ ആവശ്യപ്പെട്ടു. 5, പാകിസ്ഥാനിലെ ഇന്ത്യൻ എംബസിയിലുള്ള നമ്മുടെ സൈനിക ഉപദേഷ്ടാക്കളെ തിരിച്ചു വിളിച്ചു. ഈ 5 തീരുമാനങ്ങൾ സൈനിക നടപടിക്ക് മുൻപുള്ള നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്കായി വ്യാഖ്യാനം വന്നു. ഇതിലെവിടെയാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്നതാണ് ചോദ്യം. അതാണ് ഒന്നാമത്തെ ഇൻഡസ് വാട്ടർ ട്രീറ്റി റദ്ദു ചെയ്തുകൊണ്ടുള്ള തീരുമാനം. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. എല്ലാം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പറയും ഇത് ശരിക്കും ജലബോംബാണെന്ന്.
1960-ൽ ഇന്ത്യയും പാകിസ്ഥാനും ചേർന്ന് ഒപ്പുവെച്ച കരാറാണ് the Indus water treaty. ഇതിനു മധ്യസ്ഥനായി നിന്നത് ലോകബാങ്കായിരുന്നു. ഈ കരാറുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങൾ പിന്നീട് 1965-ലും 1971-ലും 1994-ലും രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ചെയ്യേണ്ട അവസ്ഥ വരെയുണ്ടായി. ഇൻഡസ് അഥവാ സിന്ധു നദിയുടെ ഉത്ഭവം ചൈനയുടെ സ്വയംഭരണ പ്രദേശമായ ടിബറ്റിൽ നിന്നാണ്. അവിടെ നിന്ന് ഉത്ഭവിച്ച് കാശ്മീർ വഴി പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയും താണ്ടി അറബിക്കടലിൽ ചേരുന്നു. ബിയാസ്, രവി, സത്ലജ് എന്നീ മൂന്ന് നദികൾ കിഴക്കൻ പ്രവിശ്യയിലും ഇൻഡസ്, ജലം, ചെനാബ് എന്നീ നദികൾ പടിഞ്ഞാറൻ പ്രവിശ്യയിലും കൂടിയാണ് ഒഴുകുന്നത്. ഇൻഡസ് നദിയുടെ പോഷക നദികളാണ് മറ്റഞ്ച് നദികളും. കിഴക്കൻ പ്രദേശത്തുള്ള നദികളിലെ ജലത്തിന്റെ ഉപയോഗം ഭാരതത്തിനും പടിഞ്ഞാറൻ പ്രവിശ്യയിലുള്ളത് പാകിസ്ഥാനും ഉപയോഗിക്കാൻ വ്യവസ്ഥ ചെയ്യുകയുണ്ടായി. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ജലത്തിന് വാർഷികാടിസ്ഥാനത്തിൽ ഒരു തുക ഭാരതത്തിന് നൽകണമെന്നും വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ലോകബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ അണക്കെട്ടുകൾ നിർമ്മിക്കപ്പെട്ടു. പാകിസ്ഥാൻ നിർമ്മിച്ച തർബല ഡാമിൽ നിന്നും പാകിസ്ഥാന് ആവശ്യമായ വൈദ്യുതിയുടെ 16% ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. 1948-ൽ പാകിസ്ഥാൻ ഇന്ത്യൻ പ്രദേശങ്ങളിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ചപ്പോൾ ഏതാനും ദിവസത്തേക്ക് നദീജലം തടഞ്ഞുവെക്കുകയുണ്ടായി. അന്ന് പാക് അധീന പഞ്ചാബിലെ 17 ലക്ഷം ഏക്കർ ഭൂമിയിലെ കൃഷിയെ അത് ബാധിക്കുകയുണ്ടായി. ഈ നദിയിലെ ജലം നമുക്ക് വരുത്തുന്ന നഷ്ടവും ചെറുതല്ല. മെഹബൂബ മുഫ്തി കാശ്മീർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞത് 20,000 കോടി രൂപയുടെ നഷ്ടം കാശ്മീരിനുണ്ടാവുന്നു എന്നാണ്. 1948-ലെ വ്യവസ്ഥയിൽ തന്നെ ഈ കരാർ റദ്ദു ചെയ്യാനുള്ള അധികാരം ഇന്ത്യക്കുണ്ടെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. ആ അധികാരമാണ് മോദി സർക്കാർ സർജിക്കൽ സ്ട്രൈക്ക് പോലെ ഉപയോഗിച്ചത്. ലോകത്താകമാനമുള്ള മതതീവ്രവാദത്തിന് കൃഷിഭൂമിയായ പാകിസ്ഥാന് യഥാർത്ഥ കൃഷിക്കുപയോഗിക്കുന്ന വെള്ളത്തിന്റെ ആവശ്യമുണ്ടോ? പാകിസ്ഥാനിലേക്കുള്ള ജലം കാശ്മീരിൽ തടയപ്പെട്ടാൽ കൃഷിയെ ബാധിക്കും. 80%-ത്തോളം കൃഷി ഈ ജലത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. വൈദ്യുതി ഉൽപ്പാദനം നിലയ്ക്കും. വ്യവസായശാലകൾ ഭാഗികമായി അടച്ചിടേണ്ടിവരും. കുറേ പ്രദേശങ്ങൾ അന്ധകാരത്തിലാവും. ഭക്ഷ്യക്ഷാമത്താൽ പൊറുതിമുട്ടിയിരിക്കുന്ന പാകിസ്ഥാൻ കാർഷിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും. ദാരിദ്ര്യം അതിന്റെ പാരമ്യതയിലെത്തും. ഇതിനെതിരെ ലോകബാങ്കിനും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ലോകബാങ്ക് നടത്തിയ ഒരു സർവേയുടെ അടിസ്ഥാനത്തിലായിരുന്നു 1960-ലെ ഇൻഡസ് വാട്ടർ ട്രീറ്റി നിലവിൽ വന്നത്. അമേരിക്കയും റഷ്യയും ഇസ്രായേലും അടക്കമുള്ള ലോകശക്തികൾ ഒരു വൻമതിൽ പോലെ ഭാരതത്തിനൊപ്പം നിൽക്കുന്നു.
ഈ നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാനിൽ വലിയ ഷോക്ക് സൃഷ്ടിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ ചാനലുകളിൽ വരുന്ന റിപ്പോർട്ടുകളും ചർച്ചകളും ഭാരതത്തോട് യാചിക്കുന്ന വിധത്തിലാണ് കാണുന്നത്. ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ സൃഷ്ടിക്കുമെന്നവർ വിലയിരുത്തുന്നു. വെള്ളമില്ലാതെ കൃഷി നശിച്ചാൽ ഒരു സീസണിലെ ഉൽപ്പാദനമാണ് നശിക്കുന്നത്. 6 മാസം കഴിഞ്ഞാണ് അതിൻ്റെ ദുരന്തഫലം അനുഭവത്തിൽ വരുന്നത്. ഇതിൻ്റെ രൂക്ഷത ഇപ്പോൾ അറിയില്ല. കുടിവെള്ളം കിട്ടാതാവും എന്നത് ഒരു ഇമ്മീഡിയറ്റ് ഇഫക്റ്റാണ്. കറണ്ട് ഇല്ലാതാവുന്നതും അങ്ങനെ തന്നെ. വ്യവസായശാലകൾ പണി നിർത്തിയാൽ അനേകർക്ക് തൊഴിൽ നഷ്ടമാകും. ചുരുക്കത്തിൽ ഒരു യഥാർത്ഥ ബോംബിനേക്കാൾ വലിയ ബോംബാണ് തീവ്രവാദിസ്ഥാന്റെ നെഞ്ചിൽ പതിച്ചിരിക്കുന്നത്. സൈനിക ആക്രമണം തുടങ്ങുന്നതോടെ നിലവിളികളും യാചനകളും കേൾക്കാനാവും. ഈ യുദ്ധം പാകിസ്ഥാന്റെ തീവ്രവാദ ഫാക്ടറികൾക്ക് ഷട്ടറിടും. ഭാരതത്തിന് നേരെയുള്ള എല്ലാ ആക്രമണത്തിനും അറുതി വരുത്തുന്ന യുദ്ധമായിരിക്കും ഇത്. പാകിസ്ഥാൻ ഒരു രാജ്യമെന്ന നിലയിലുള്ള അതിൻ്റെ അസ്തിത്വം തന്നെ ഇല്ലാതെയാവും. വീരവാദം മുഴക്കിയ എല്ലാ തീവ്രവാദികളും സ്വർഗത്തിൽ മാലാഖമാരുടെ അടുത്തെത്തും. 47 മുതൽ ഇന്നുവരെ ഇന്ത്യക്ക് നേരെ നടത്തിയ എല്ലാ തീവ്രവാദ ആക്രമണങ്ങൾക്കുമുള്ള അന്ത്യവിധിയായിരിക്കും ഈ യുദ്ധം. ഒന്നുകിൽ പാകിസ്ഥാൻ നന്നാവും, അല്ലെങ്കിൽ ഇതോടെ തീരും. മോദിജിയുടെ രോഷാഗ്നിയിൽപ്പെട്ടവർ പാദങ്ങളിൽ വീണ് കേഴുന്ന കാഴ്ചകൾ പലതും നമ്മൾ കണ്ടതാണ്. ഇനി പാകിസ്ഥാന്റെ ഊഴമാണ്. പാകിസ്ഥാന്റെ തണലിൽ ഇന്ത്യയിൽ തീവ്രവാദി കൃഷി ചെയ്തവരും സൂക്ഷിച്ചോ. ഇത് ഒരു ശുദ്ധീകരണത്തിൻ്റെ കാലമാണ്. ബാഹ്യമായി മാത്രമല്ല ആഭ്യന്തരമായും ചില ശുദ്ധീകരണങ്ങൾ നടക്കും. ഇനി വിട്ടുവീഴ്ചയില്ല. ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തിയ മുഴുവൻ തീവ്രവാദ ആക്രമണത്തിനും ഇന്ത്യക്കാരുടെ സഹായം ലഭിച്ചിട്ടുണ്ട്. അവർക്കും പണി വരുന്നുണ്ട്, സൂക്ഷിക്കുക. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.